ശ്രീരാമൻ്റെ ദാസനായിട്ട് ജീവിച്ച ആളാണ് ഹനുമാൻ. ഈ ഹനുമാൻ ശിവൻ്റെ അതായത് രൂപമാണ്. പെട്ടെന്ന് നമുക്ക് ദയയുള്ള ഒരാൾ ശിവഭഗവാനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനെ കുറ്റപ്പെടുത്തില്ല.
ഉം. ഉം.
വിഷ്ണു ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
പുരാണത്തിൽ ഈ കണ്ട അസുരന്മാർക്ക് മുഴുവൻ അനുഗ്രഹം കൊടുത്തത് ശിവഭഗവാനാണ്.
ശരി.
വിഷ്ണു ഭഗവാൻ ഒരാൾക്കും കൊടുത്തിട്ടില്ല. അത്രയും ഒരു ദയയുള്ള, ഒന്നും ചിന്തിക്കാത്ത, ഈ ഇത്രയും ഒരു സ്നേഹമുള്ള ഒരു ഭഗവാൻ ഈ ലോകത്തില്ല.
ശരി.
വിഷ്ണു ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സങ്കടം പോയി പറഞ്ഞു വിചാരിച്ചോ, ഈ സങ്കടം പറയുമ്പോൾ ആൾ ഒരു സങ്കടം കൂടി തരും.
ശൈവവും വൈഷ്ണവവും സർ നമുക്കെല്ലാവർക്കും അറിയാം.
ഉം. ഉം.
ഒരുപാട് രീതിയിലുള്ള ശൈവ വിഭാഗക്കാരും വൈഷ്ണവ വിഭാഗക്കാരും ശാക്തേയം നോക്കുന്നവരും പല രീതിയിലുള്ള കൗളമാർഗം പലതും നോക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷേ ശൈവം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, സുപ്രീം ലോർഡ് എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും കാണുന്നത്.
ഉം. ഉം, ഉം.
അതുപോലെയാണ് വൈഷ്ണവവും.
ഉം.
ഈ രണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെ ഒരു കോയിൻ്റെ രണ്ട് ഭാഗങ്ങളാണെങ്കിലും ശരിക്കും ഒരു കോയിനല്ലേ?
ഉം. ഉം. അതെ, അതായത് ഇപ്പോൾ ഈ ശൈവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രീതിയിലുള്ള ഭക്തന്മാരുണ്ട്, വൈഷ്ണവം എന്ന് പറയുന്ന ആ രീതി ഭക്തന്മാരുണ്ട്.
സാർ ഒന്ന് വിവരിക്കാമോ? അതെ അതെ
ഇപ്പോൾ ഈ വൈഷ്ണവത്തിന് സ്ഥിരമായിട്ട് ഉപാസനയായിട്ട് ഞങ്ങൾ ഇതാണ് ഏറ്റവും വലുതെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്.
അതെ, കേട്ടിട്ടുണ്ട്.
സാർ കേട്ടിട്ടുണ്ടറിയാം, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞൊരു വിഭാഗം.
അതെ അതെ അതെ,
അതെ, അവരത് മാത്രമേ ഉള്ളൂ. അവർക്ക് ശിവനെ പറ്റി പറയുന്നതന്നെ ഇഷ്ടമല്ല.
ശരിയാ
പക്ഷേ ഈ ശിവനെ ഇഷ്ടപ്പെട്ട് ശിവനെ മാത്രം ഭജിക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. അപ്പോൾ ശിവൻ്റെ, പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ രണ്ടും ഒന്നാണ്.
ശരിയാ.
ഇതിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സാറ് കേട്ടിട്ടുണ്ട് പുരാണത്തിൽ ശിവൻ എന്ന് പറഞ്ഞാൽ മഹാഗുരുവാണ്.
അതെ
ആ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു പരശുരാമൻ. ഈ പരശുരാമൻ വിഷ്ണുവാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് പഠിച്ചു എന്ന് പറഞ്ഞാൽ മറ്റൊരു സംഭവമുണ്ട്. ശ്രീരാമൻ്റെ ദാസനായിട്ട് ജീവിച്ച ആളാണ് ഹനുമാൻ. ഈ ഹനുമാൻ ശിവൻ്റെ അതായത് രൂപമാണ്.
അതെ.
അപ്പോൾ ഈ ഇവർ അതാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിണഞ്ഞു കിടക്കുന്നത്. കാരണം ഈ ശ്രീരാമൻ്റെ ഏറ്റവും വലിയ ദാസനായിട്ട് ഹനുമാൻ വരുമ്പോൾ അവിടെ ശിവനാണ്, ഇയാൾ ദാസനായിട്ട്.
ഉം, ഉം.
അപ്പോൾ എത്രയോ വർഷങ്ങളോളം ഇയാൾ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഇയാൾ ജയ് ശ്രീരാം അല്ലെ ശ്രീരാമ എന്നുള്ള മന്ത്രമാണ് ഈ ഹനുമാൻ സ്വാമി ജപിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ രണ്ടും ഒന്നാണ്. അപ്പോൾ ഒരിക്കൽ ഈ പാർവതി ദേവിക്ക് ഒരു സംശയം ശിവനോട്, അങ്ങ് ആരെയാണ് ഉപാസിക്കുന്നത്? അങ്ങ് ഏറ്റവും വലിയൊരാളാണ്, അങ്ങ് ഉപാസിക്കണമെങ്കിൽ അതിൻ്റെ മേലൊരാൾ വേണമല്ലോ സംഭവം. അപ്പം ഈ ഭഗവാൻ പറഞ്ഞതെന്താ വെച്ചാൽ, സംശയം വേണ്ട, ഞാൻ ഉപാസിക്കുന്നത് ശ്രീരാമചന്ദ്രനെയാണ്. അതായത് ഇത്രയും ലോകത്തിൽ ശ്രേഷ്ഠനായ ഒരാൾ ഈ ലോകത്തില്ല എന്നാണ് പറയുന്നത്. അത്ര ശ്രേഷ്ഠനാണ്. കാരണം നമ്മളെല്ലാം കൊണ്ട് നോക്കിയാലും അദ്ദേഹത്തെ പോലെ ഒരാൾ വ്യക്തി ഈ ലോകത്തുണ്ടാവില്ല ആരാധിക്കപ്പെടാൻ. അപ്പോൾ അദ്ദേഹത്താണ് ഇയാൾ ഉപാസിക്കുന്നത്. അതേമാതിരി സീതാദേവിക്കും കൊണ്ടൊരു സംശയം വന്നു, ശ്രീരാമനെ ആരാണ് ഉപാസിക്കുന്നത്? ശ്രീരാമൻ്റെ ഉപാസന ഈ ശിവഭഗവാനാണ്. അപ്പോൾ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപാസിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം, ശൈവവും വൈഷ്ണവത്തിനേക്കാൾ വലുത് ഒന്നും ഒന്നിനേക്കാൾ വലുതല്ല എന്നാണ് ഇതിൻ്റെ ഒരു പൊരുള്, അല്ലേ?
ശരിയാ, താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്.
അതെ അതെ. ആ
ഒരു ഭാഗം നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസിൽ നോക്കുമ്പോൾ കൂടുതൽ ആൾക്കാരും ശൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്.
ആ അതെ അതെ
ഈ ഭാഗം നോക്കുമ്പം ഇസ്കോൺ, ഹരേ രാമ ഹരേ കൃഷ്ണ, അവരെല്ലാവരും വൈഷ്ണവ വിഭാഗങ്ങളാണ്.
അതെ അതെ
അതുപോലെ തന്നെ ശിവഭഗവാന്റെ ഒരു രീതിയിലുള്ള സപ്പോർട്ട് അവർക്കില്ല. അതായത് ശിവഭഗവാൻ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു എന്താ പറയുക, അങ്ങനൊരു സംഭവം ഇല്ല.
അതെ അതെ
It's a supreme lord.
അതെ
ഈ സുപ്രീം പവർ ഒന്നാണ്, രണ്ടും എവിടെയാണെങ്കിലും പവർ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ശിവൻ ഉപാസിക്കുന്നത് ആരെയാണ്, ശ്രീരാമൻ ഉപാസിക്കുന്നത് ആരെയാണ്?
അതെ അതെ
അപ്പോൾ ഈ ഏത് മന്ത്രങ്ങൾ, ഇപ്പോൾ ഇവിടെ കോൺഫ്ലിക്റ്റ് വരുന്നൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനകത്ത് ശിവവിശ്വാസികൾ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ മഹാദേവ ക്ഷേത്രങ്ങളുള്ള കേരളത്തിനകത്ത് ശിവവിശ്വാസികൾ കൂടുതലാണ് അല്ലേ?
ആ ആ ഉം, അതെ അതെ
മഹാദേവൻ എന്ന് പറയുന്നത് എല്ലാവർക്കും പിതാവിനേക്കാളും അപ്പുറം, മഹാഗുരുവിനേക്കാളും അപ്പുറം.
ഉം, ഉം,
അപ്പോൾ മഹാദേവൻ്റെ മന്ത്രങ്ങൾ അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമോ ബീജാക്ഷരി മന്ത്രമോ നിത്യേന ജപിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ് കേരളം.
ഉം, ഉം, ഉം.
അതുപോലെയാണ് ഗുരുവായൂർ ഭക്തന്മാരും പത്മനാഭ ഭക്തന്മാരും ഉള്ളത്.
അതെ അതെ അതെ
അപ്പം വിഷ്ണു സഹസ്രനാമം എല്ലാ ദിവസവും മുടങ്ങാതെ ഉരുവിടുന്ന ഒരു വിഭാഗം ജനതയുള്ള സ്ഥലമാണ് കേരളം.
അതെ അതെ.
അപ്പോൾ ഇതിൽ ഏത് മന്ത്രമാണ് ഏറ്റവും കൂടുതൽ സാധാരണ ജനങ്ങൾക്ക് ഒരു ഫലവത്താകുക?
അതായത് നമ്മൾ ഈ ശിവഭഗവാനും വിഷ്ണു ഭഗവാനെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ദയുള്ള ഒരാൾ ശിവഭഗവാനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനെ കുറ്റപ്പെടുത്തില്ല.
ആ, അതെ. ഉം, ഉം,
വിഷ്ണു ഭഗവാന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ സങ്കടം കണ്ടാൽ മനസ്സലിയുന്ന ഒരാൾ ഭഗവാൻ ശിവഭഗവാനാണ്. അതുകൊണ്ടാണ് സാർ നേരത്തെ പറഞ്ഞ നോർത്ത് ഇന്ത്യൻസ് കുറച്ചും കൂടി അതിനോട് താല്പര്യം വരുന്നത് ശിവഭഗവാനോട്.
അതെ അതെ,
ബോലോ അവിടെ അങ്ങനെ. കാരണം എന്താ വെച്ചാൽ അതായത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ പുരാണത്തിൽ ഈ കണ്ട അസുരന്മാർക്ക് മുഴുവൻ അനുഗ്രഹം കൊടുത്തത് ശിവഭഗവാനാണ്.
ശരി.
വിഷ്ണു ഭഗവാൻ ഒരാൾക്കും കൊടുത്തിട്ടില്ല.
ഉം, ഉം,
അതായത് ഈ ശിവഭഗവാൻ കൊടുത്തത് തീർക്കാൻ പോയതാണ് വിഷ്ണു ഭഗവാൻ.
ഉം, ഉം,
സാറിന് അറിയാൻ മതി, ഒരാൾ, അതായത് നമ്മൾ ഭസ്മാസുരൻ എന്ന് പറഞ്ഞ ആൾ തപം ചെയ്ത് ഇദ്ദേഹത്തെ പ്രസാദിച്ചു. എനിക്ക് ഞാൻ ആരെ ചൂണ്ടിയാൽ അവർ ഭസ്മാവണമെന്ന് പറയുമ്പോൾ തഥാസ്തു എന്ന് പറഞ്ഞു ഭഗവാൻ ശിവഭഗവാൻ.
ഉം, ഉം,
അപ്പോൾ ഇത് ഞാൻ താങ്കളെ തന്നെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് ഓടേണ്ടി വന്നു ഭഗവാൻ. അപ്പോൾ അത്രയും ഒരു ദയുള്ള, ഒന്നും ചിന്തിക്കാത്ത, ഈ ഇത്രയും ഒരു സ്നേഹമുള്ള ഒരു ഭഗവാൻ ഈ ലോകത്തില്ല.
ഉം, ഉം. ശരിയാ
നമ്മളെ കണ്ണിൽ നിന്നൊരു തുള്ളി വെള്ളം വീണൊരു സങ്കടത്തിൽ ചങ്കടറി ഭഗവാനേ എന്ന് പറയുമ്പോൾ ഭഗവാൻ നമ്മളെ മാറോടണയ്ക്കും. അതാണ് ഭഗവാന്റെ പ്രത്യേകത.
ശരിയാ, കറക്റ്റ് അത്.
അതാണ് ആൾക്കാർ കുറച്ചും കൂടി ഒരു പറയുക നമ്മൾ എന്ന് വെച്ചിട്ട് മറ്റേ ആളതല്ല, മറ്റേ ആൾ നമ്മളൊന്നിങ്ങനെ നോക്കും, ഇവൻ്റെത് ഒറിജിനലാണോ.
അതെ
രണ്ടാമതും. അതായത് ഈ വിഷ്ണു ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സങ്കടം പോയി പറഞ്ഞു വിചാരിച്ചോളൂ. ഈ സങ്കടം പറയുമ്പോൾ ആൾ ഒരു സങ്കടം കൂടി തരും. അപ്പോൾ വീണ്ടും നമ്മൾ പറയുമ്പോൾ ഒരു സങ്കടം കൂടി തരും. അതാണ് പ്രത്യേകത. അപ്പോൾ ഈ സങ്കടം തരുന്നത് എന്താ വെച്ചാൽ ഇവൻ എന്നെ വിളിക്കോ വിളിക്കോ നോക്കുകയാണ്. ഇപ്പം ഞാൻ പറയും, സങ്കടം പറഞ്ഞിട്ട് അതിൽ രക്ഷപ്പെട്ട ഒരാളാണ് പൂന്താനം.
ശരിയാ.
അതെ, അദ്ദേഹത്തെ പരീക്ഷിച്ച മാതിരി ഈ ലോകത്താരും പരീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അതെ.
നമ്മൾ തന്നെ അത് വായിക്കുമ്പോൾ ചങ്കിടറും. കാരണം സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം പറഞ്ഞത് ഭഗവാൻ ഉള്ളപ്പോൾ പിന്നെ എന്തിനിക്ക് മറ്റൊരു കുഞ്ഞിന്നാ? ആർക്ക് പറയാൻ കഴിയും? ആർക്കും പറയാൻ കഴിയില്ല. അപ്പം അതാണ് ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം.
ശരിയാ.
അതാണ് സമീപനം. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്ത് പറയുമ്പോൾ സങ്കടപ്പെട്ട് ചങ്കിടറി ഭഗവാനെ എന്ന് പറയുമ്പോൾ ഭഗവാൻ അറിയാം ഇനി രക്ഷയില്ല, ഇനി രക്ഷപ്പെടുത്തേ വഴിയുള്ളൂ. കാരണം അതാണ് അതിന്റെ പ്രത്യേകത. മാത്രമല്ല അതിൽ വേറൊരു വിഷയം കൂടി ഉണ്ട് സാറേ. അതായത് നമ്മളിപ്പം നമ്മളെ കുടുംബ ക്ഷേത്രങ്ങളിൽ പല ദൈവങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലല്ലേ വേറെ എവിടെയോ പോയി താമസിക്കുകയാണ് വിചാരിച്ചോളൂ. അപ്പം അങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് കുടുംബക്ഷേത്രത്തിന്റെ ദോഷം അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവില്ല. നമ്മളെ പൈതൃകമായിട്ട് നമ്മളെ പൂർവികർ കൊണ്ടാടിയതിന്റെ ദോഷം ഉണ്ടാവും.
അതെ അതെ
ഈ ദോഷത്തിനൊക്കെ ഒരൊറ്റ മൂലിക ഈ ഭഗവാനാണ്. അതെന്താ അങ്ങനെ വരുന്നത് വെച്ചാൽ അതിലൊരു ടെക്നിക്കുണ്ട്. അതായത് ഇദ്ദേഹം ഗുരുവാണ്, ദക്ഷിണാമൂർത്തി സംവിധാനത്തിലെ ഗുരുവാണ്.
അതെ അതെ.
ഈ ഗുരുവിനെ പൂജിച്ചാൽ ഈ കണ്ട എല്ലാ അതായത് നമ്മൾ ഏത് ദൈവങ്ങളുണ്ടോ നമുക്ക് എന്ത് ദോഷമായി നിന്നാലും അവിടെ പ്രസാദിക്കുന്നതാണ്. കാരണം എല്ലാവർക്കും കിട്ടുക. ഈ ഭഗവാന് കൊടുക്കുന്നതോടുകൂടി എല്ലാ ദൈവങ്ങളും അവിടെ പ്രീതി അടയും. അങ്ങനെ ഒരു വിഷയം കൂടി ഇതിലുണ്ട്. ഇതാരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അത് ഈ ശിവഭഗവാനുള്ള പ്രത്യേകതയാണ്. എന്നുവെച്ച് വിഷ്ണു ഭഗവാൻ എന്നുള്ളതല്ല, വിഷ്ണു ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ മരിച്ചാൽ അയാൾക്ക് മോക്ഷം കൊടുക്കണമെങ്കിൽ ഭഗവാൻ വേണം.
ശരി.
ഒരാൾക്ക് ഒരു ദുഷ്കൃതം വന്നു, സുകൃതം കൊടുക്കണ ആര് വേണം? വിഷ്ണു ഭഗവാൻ വേണം. അതൊക്കെയാണ് ഭഗവാന്റെ പ്രത്യേകത. പക്ഷേ അതായത് നമ്മൾ സങ്കടം, ഉദാഹരണം പറയാം, ഈ അന്ധകാന്തൻ എന്നൊരു പേരും കൂടി ഉണ്ട് ഭഗവാൻ.
ആ ആ ആ
അതായത് നമ്മൾ അയാളെ കാലനെ കൊന്നൊരാളാണ്, അതിന് ഇയാൾക്ക് മാത്രമേ കഴിയുള്ളൂ ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ ഈ ഭഗവാന്റെ പ്രത്യേകത വെച്ചാൽ ഭക്തർക്ക് സങ്കടം വന്നാൽ അവിടെ സഹിക്കൂല, അവിടെ ഭഗവാൻ വന്ന് രക്ഷപ്പെടുത്തും. അതാണ്. അപ്പോൾ ആ ഒരു വിഷയമാണ് ശൈവവും വൈഷ്ണവും തമ്മിലുള്ള സംഭവം.
സന്തോഷം.
പക്ഷേ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്, ഒക്കെ ഒന്നിൽ തന്നെയാണ് വരുന്നത് എന്നുള്ള സത്യമാണ്.
ശരി,
പക്ഷേ നമ്മൾ സമീപനം ഉണ്ടല്ലോ,
അതെ.
ഇതേമാതിരി മറ്റാളെ മാതിരി പരീക്ഷിക്കൂല.
ആ ആ ആ ശരി.
അതാണ് വ്യത്യാസം.
എന്തായാലും സന്തോഷം. ഈ പറയുന്ന വൈഷ്ണവവും ശൈവവും രണ്ടും ഒന്നാണെന്നുള്ളത് എല്ലാവരും തിരിച്ചറിയട്ടെ.
അതെ അതെ ആ ഓ.
ഏത് മന്ത്രം ജപിച്ചാലും അവസാനമായി വരുന്നത് ഒരു ഒരിടത്ത് തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന വിഷമ സമയങ്ങളിൽ നമ്മളെ കൂടെ ചേർക്കുകയും നമ്മുടെ കണ്ണു നനയുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന മഹാദേവനാണെങ്കിലും നമ്മൾക്ക് സുഹൃതം അല്ലെങ്കിൽ നമുക്കുള്ള എന്താ പറയുക എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും തരുന്ന മഹാവിഷ്ണു ആണെങ്കിലും എല്ലാം ഒന്ന് തന്നെയാണ്.
അതെ അതെ.
സന്തോഷം, നന്ദി, നമസ്കാരം.
അതെ.